വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
Communist നേതാവും ഏലംകുളം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമായിരുന്ന എം എം അഷ്ടമൂർത്തി രചിച്ച ഏലംകുളത്തിന്റെ കഥ എന്റെയും പുസ്തക പ്രകാശനം നടന്നു. സി പി ഐ സംസ്ഥാന കൗൺസിലർ ബിനോയ് വിശ്വം പുസ്തക പ്രകാശനം നടത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഏലംകുളം ഗ്രാമത്തിന്റെ ചരിത്രത്തിനോടൊപ്പം നടന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും ദീർഘകാലം ഏലംകുളം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും സഹകരണ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണും അധ്യാപകനുമായിരുന്ന എം എം അഷ്ടമൂർത്തിയുടെ ആത്മകഥ ഏലംകുളത്തിന്റെ കഥ എന്റെയും എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. പുസ്തക പ്രകാശനം ഏലംകുളത്തിന്റെ ജനകീയാഘോഷമായാണ് പൗരസമിതി സംഘടിപ്പിച്ചത്. ചരിത്ര സാംസ്കാരിക സംഗമം എന്ന നിലയിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളോടെ ആത്മകഥാ പ്രകാശന പരിപാടി നടത്തി. സി പി ഐ സംസ്ഥാന കൗൺസിൽ സെക്രട്ടറി ബിനോയ് വിശ്വം ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പുസ്തക പ്രകാശനം നിർവഹിച്ചു. മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടിക്ക് പുസ്തകം കൈമാറിയാണ് പ്രകാശനം നിർവഹിച്ചത്.
തൻ്റെ ജീവിതമല്ല, ഏലംകുളത്തിൻ്റെയും നാടിൻ്റെയും ജീവിതം പറയുകയാണ്. അത് പറയാൻ ഉപയോഗിച്ച ഭാഷ ആത്മാർത്ഥതയും ലാളിത്യവും സ്ഫുരിക്കുന്നതാണ്. അത് ഈ പുസ്തകത്തിൻ്റെ മാധുര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ വാസുദേവൻ മാഷിൻ്റെ, വി പി വാസുദേവൻ മാഷിൻ്റെ ആമുഖഭാഗം രണ്ടു വട്ടം വായിച്ചു. അതിനകത്തുണ്ട് അനുഭവങ്ങൾ, രാഷ്ട്രീയമുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ എൻ്റെ മനസ്സുടയ്ക്കുന്നുണ്ട്. ഞാനെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണത്. അതേപ്പറ്റി ചിന്തിക്കുന്നത് അതിവൈകാരികതയാണോ എന്ന് ചിലപ്പോൾ ചില സഖാക്കൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ആ, നിങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടോ?
അവർ പറയുന്നു, സഖാവ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയാണ്, അതുകൊണ്ട് വൈകാരികമായിട്ടൊന്നും പറയാൻ പാടില്ല എന്ന്.
അതെ, എവിടെ?
എൻ്റെ വിനീതമായ മറുപടി, ഈ വികാരങ്ങളെല്ലാം മാറ്റിവെച്ചാൽ പിന്നെ കമ്മ്യൂണിസം ബാക്കിയുണ്ടോ? മനുഷ്യനെ ബാധിക്കുന്ന വികാരങ്ങളും അവൻ്റെ വിശ്വാസങ്ങളും പ്രതീക്ഷകളും ദുഃഖങ്ങളും സ്വപ്നങ്ങളും എല്ലാം അല്ലേ വാസ്തവത്തിൽ കമ്മ്യൂണിസം? അതൊന്നും പറയാൻ പറഞ്ഞുകൂടാത്ത, അതേപ്പറ്റി ചിന്തിക്കാൻ കഴിയാത്ത ഘടകം, കമ്മിറ്റി, ചർച്ച, അത് മാത്രമായി പോകുന്നൊരു കമ്മ്യൂണിസം. ആ കമ്മ്യൂണിസം വാസ്തവത്തിൽ എന്തുകൊണ്ടാണ്, എന്താണ് ആ ഇസം ലക്ഷ്യമാക്കുന്നത്?
അതിലേക്ക് നമ്മളെ എത്തിക്കാൻ എത്രമാത്രം പ്രാപ്തമാകുമെന്ന് ചിന്തിക്കാൻ കാലമായിരിക്കുന്നു.
സാഹിത്യകാരൻ പി എസ് വിജയകുമാർ പുസ്തകം പരിചയപ്പെടുത്തി. Perinthalmanna M L A Najeeb Kanthapuram ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മുൻ റവന്യൂ വകുപ്പ് മന്ത്രി K E Ismail, C P I M സംസ്ഥാന കമ്മിറ്റി അംഗം E N Mohandas, P P Vasudevan, Prathapan Thayat, tahsildar A Venugopal എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് എം എം അഷ്ടമൂർത്തി മറുമൊഴി പ്രസംഗം നടത്തി. ചടങ്ങിൽ ചില്ല എന്ന പേരിൽ സ്നേഹസംഗമം നടന്നു. ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എം സതീശൻ അധ്യക്ഷത വഹിച്ചു. വിപ്ലവ ഗായിക പി കെ മേദിനി മുഖ്യാതിഥിയായി പങ്കെടുത്തു. Perinthalmanna മുൻ എം എൽ എ ശശികുമാർ, മുൻ M L A V T Balram, മുൻ വിദ്യാഭ്യാസ മന്ത്രി advocate N Soopy, V T Vasudevan, Madhavan Puracheri, P Sudheer Babu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉച്ചയ്ക്ക് കേരളം കുതിപ്പും കിതപ്പും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. വൈകിട്ട് എം എം അഷ്ടമൂർത്തി ആദര സമ്മേളനവും നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഏലംകുളം ഇ എം എസ് സ്മാരക സമുച്ചയത്തിൽ വച്ചായിരുന്നു ഒരു ദിവസം നീണ്ടുനിന്ന പരിപാടി നടന്നത്.